സേനയിലധിപൻ ദേവനിലതിയായ ആശ്രയ.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. എൺപത്തിനാലാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം ആറ് ഈ വാക്യങ്ങളിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നു: ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ട്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. ഇവിടെ ഒരു ഭക്തന്റെ മുൻപിലുള്ളതാകുന്ന പെരുവഴിയെക്കുറിച്ച് ആണല്ലോ പാടിയിരിക്കുന്നത്. ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവും, ആ അപ്പോൾ തന്നെ നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരും ആകുന്നു എന്നാണ് കർത്താവ്, നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മനസ്സിലെ പെരുവഴി എന്നത് സിയോനിലേക്കുള്ളതാണ്. അത് എത്തിച്ചേരുന്നത് ദൈവ സന്നിധിയിലാണ് എന്നാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുന്നത്. അപ്പോൾ തന്നെ ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. അവന് കഷ്ടതയുടെയും കണ്ണുനീരിന്റെയും അനുഭവങ്ങൾ ഉണ്ടായിരിക്കയില്ലെന്ന് ഒരിക്കലും പറയുവാനായിട്ട് സാധ്യമല്ല. കണ്ണുനീർ താഴ്വരയിലൂടെയുള്ള അവന്റെ ആ സഞ്ചാരത്തെ പരാമർശിച്ച ശേഷമാണ് അവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കുമെന്നും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുമെന്നും ഇവിടെ പാടിയിരിക്കുന്നത്. സുഖ സുഖസൗകര്യങ്ങളുടെയും സ്ഥാനമാനങ്ങളുടെയും ആഡംബരങ്ങളുടെയും ലോകത്ത് ദൈവസന്നിധിയിലേക്കുള്ള വഴി മനസ്സിൽ തെളി തെളിഞ്ഞു വരികയില്ല എന്ന് പലപ്പോഴും നമുക്ക് കാണുവാനായിട്ട് കഴിയും. എല്ലായ്പ്പോഴും ലഭിക്കുന്ന ആ സുഖങ്ങളും സുരക്ഷിതത്വവും ദൈവസന്നിധിയിൽ നിന്ന് ഓടി പൊയ്ക്കളയുന്നതിന് പലപ്പോഴും കാരണമായി ഭവിക്കുന്നതാണ് കാണുവാനായിട്ടും കഴിയുന്നത്. ശലോമോന്റെ ജീവിതം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ശലോമോനെ ദൈവം ഏറ്റവും വലിയ ജ്ഞാനിയായി തിരഞ്ഞെടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഏറ്റവും വലിയൊരു രാജാവായി അവനെ അഭിഷേകം ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. ഏതാണ്ട് മുന്നൂറ് സദൃശവാക്യങ്ങള്, മൂവായിരം സദൃശവാക്യങ്ങള്, ആയിരത്തി അഞ്ച് ഗീതങ്ങൾ തുടങ്ങിയവയെല്ലാം താൻ രചിച്ചു.
അതേപോലെ ഉത്തമഗീതം, സദൃശവാക്യങ്ങൾ, കൂടാതെ സഭാപ്രസംഗി, അതേപോലെ എഴുപത്തിരണ്ടും നൂറ്റി ഇരുപത്തിയേഴും സങ്കീർത്തനങ്ങൾ, ഇവയെല്ലാം രചിക്കുവാൻ ദൈവം തന്നെ ഉപയോഗിച്ചു. കൂടാതെ വൃക്ഷങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ എന്നിങ്ങനെ ഏതു വിഷയം സംബന്ധിച്ചും തനിക്ക് അഗാധമായ ജ്ഞാനം ദൈവം കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ തന്റെ രാജത്വത്തോട് എതിർത്തവരെ ശലോമോൻ ക്രൂരമായിട്ട് വധിക്കുവാനായിട്ട് തുടങ്ങി. നമുക്കറിയാം, അബിയാഥോർ പുരോഹിതനെ ആ പൗരോഹിത്യത്തിൽ നിന്നും മാറ്റി അനാഥോത്തിലേക്ക് പറഞ്ഞയക്കുന്നത് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയും. കൂടാതെ രാജത്വത്തിന് അവകാശവാദം ഉന്നയിക്കാൻ ശ്രമിച്ച ആ അദോനിയാവിനെ ബെനയാവിനെ അയച്ച് വെട്ടിക്കൊല്ലുന്നതും ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടിന്റെ ഇരുപത്തി അഞ്ചിൽ കാണാം. സൈന്യാധിപനായിരുന്ന യോവാബിനെയും അതേപോലെ താന് വെട്ടി കൊല്ലുന്നതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതെല്ലാം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കൂടാതെ ശിമിയോയും ശിമിയെയും താന് അതിദാരുണമായിട്ട് കൊല്ലുന്നത് കാണുവാനായിട്ട് കഴിയും. ഇങ്ങനെ തന്റെ രാജത്വത്തിന് ശത്രുത്വം ഉണ്ടായെന്ന് തോന്നിയവരെയെല്ലാം വെട്ടിനിരത്തുന്നതായ ആ അനുഭവം ശലോമോൻ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. കൂടാതെ ധനവും സുഖവും എല്ലാം ആഡംബരങ്ങളും പെരുകി വന്നപ്പോൾ താൻ ഒന്നിലും തൃപ്തനായിരുന്നില്ല. ഏതാണ്ട് ഏഴായിരം ഭാര്യമാര്, മുന്നൂറ് വെപ്പാട്ടികൾ, എന്നിട്ടും തനിക്കൊന്നിലും തൃപ്തി വന്നില്ല എന്ന് കാണുവാനായിട്ട് കഴിയും. അവരെല്ലാവരും കൂടി ചേർന്ന് തന്നെ അന്യദൈവങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ക്ഷേത്രങ്ങൾ പണിയിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ശലോമോന്റെ അവസാനത്തെ സ്ഥിതി വളരെ ആ ദയനീയമായിരുന്നു എന്ന് ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പുതിയ നിയമത്തിൽ എബ്രായ ലേഖനത്തിൽ വിശുദ്ധന്മാരുടെ പട്ടികയിൽ അനേക വിശുദ്ധന്മാരുടെ പേരുള്ളപ്പോൾ ശലോമോന്റെ പേര് കാണുവാൻ കഴിയുന്നില്ല. അവസാനത്തിൽ താൻ അനുതപിച്ച് മടങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ആ എന്നാൽ തനിക്ക് ദൈവം കൊടുത്ത ആ നല്ല അവസരങ്ങൾ താൻ വളരെയധികം പാഴാക്കി കളഞ്ഞു. തനിക്കെതിരായി നിന്നവരെ എല്ലാം ഈ പറഞ്ഞതുപോലെ വെട്ടിനിരത്തിക്കൊണ്ട് ഒതുക്കിക്കൊണ്ട് പോകുന്ന അനുഭവങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ ചില കണ്ണുനീരിന്റെ താഴ്വരകൾ സത്യത്തിലും ആത്മാവിലും ജീവിത വിശുദ്ധിക്കും വേണ്ടി നിൽക്കുന്ന ഭക്തജനങ്ങൾ പലപ്പോഴും അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ അവരുടെ മുമ്പിൽ സ്വർഗം തുറന്നു വെച്ചിരിക്കുന്ന ഒരു പെരുവഴി, അത് കണ്ണുനീരിന്റെ താഴ്വരയിൽ കൂടി കടക്കേണ്ടി വന്നാലും ആർക്കും അടയ്ക്കുവാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം എക്കാലവും നമ്മെ പഠിപ്പിക്കുന്നത്. അതെ, ആ ദൈവകരങ്ങളിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. ഇന്നൊരു പക്ഷെങ്കിൽ ആത്മീയ ഗോളങ്ങളിൽ പോലും ഇതേപോലെയുള്ള വെട്ടിനിരത്തലുകൾ അനുഭവിച്ച് അനേക ദൈവദാസന്മാർ ദുഃഖിക്കുന്നുണ്ട്. സാരമില്ല, ദൈവമുഖത്തേക്ക് കണ്ണുകളെ ഉയർത്താം. നമുക്ക് വേണ്ടി ന്യായം നടത്തുന്ന ഒരു കർത്താവുണ്ട്. പ്രിയപ്പെട്ട കർത്താവേ, ഈ ദൂത് കേൾക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞുങ്ങള് ഏതെങ്കിലും വിധത്തിൽ അവർ കർത്താവെ ഈ ലോകത്തിലോ അതേ അവരുടെ ഭൗതിക വിഷയത്തിലോ ആത്മീക വിഷയത്തിലോ ശുശ്രൂഷയിലോ സഭാപരമായോ ഞെരുക്കുന്ന അന്ധകാര ശക്തികളുണ്ട് എങ്കിൽ സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ബലം നിന്നിലുള്ളോർ ഭാഗ്യം നിറഞ്ഞോർ നിശ്ചയമാണെന്നും താഴ്ച ഭവിക്കുകയില്ലെന്നും. ബലം നിന്നിലുള്ളോർ ഭാഗ്യം നിറഞ്ഞോർ നിശ്ചയമാണെന്നും താഴ്ച ഭവിക്കുകയില്ലെന്നും. ഈ വിധമുള്ളോർ മനസ്സുകളിൽ ആ ഈ വിധമുള്ളോർ മനസ്സുകളിൽ നിശ്ചയമുണ്ടു നിരന്തരമായി. സിയോൻ നഗരീൻ തെരുവഴികൾ, സിയോൻ നഗരീൻ തെരുവഴികൾ. സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയം ഏവനുണ്ടോ? ആയവനേവനിലും അതിധന്യൻ. കണ്ണുനീർ താഴ്വരയതുവഴിയായവർ യാനം ചെയ്യുമ്പോൾ ആയതു മാറും ജലാശയമായി. കണ്ണുനീർ താഴ്വരയതുവഴിയായവർ യാനം ചെയ്യുമ്പോൾ ആയതു മാറും ജലാശയമായി. മുൻമഴയനുഗ്രഹ പൂർണ്ണമതാൽ, മുൻമഴ അനുഗ്രഹ പൂർണ്ണമതാൽ പ്രാപിക്കും ബലമ.